Hello, hi friends, welcome back to my YouTube channel Two Little Feathers. ഞാൻ പോയപ്പോൾ അന്ന് പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ച്. ഇന്ന് ആളുടെ എണ്ണം കൂടുതലാണ്. അപ്പയും അപ്പയുടെ ഫാമിലിയിൽ ആരൊക്കെയാന്ന് പറയട്ടെ. ചേച്ചിയെ കാണിച്ചത് അതാണ് ചേച്ചി.
അന്ന് ഡാൻസ് കളിച്ചേ.
ചേച്ചീനെ നിങ്ങൾക്ക് അറിയായിരിക്കും, അന്ന് ഡാൻസ് കളിച്ചത്.
ഇതെന്റെ അനിയൻ.
അനിയൻ ഷാജി. അത് ഏറ്റവും വലിയൊരു കാന്താരി ഇതാണ് എന്റെ അനിയൻ. ഇനി ബാക്കിയുള്ള വീഡിയോ
ഹലോ, ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ആമിമോട് പറഞ്ഞ പോലെ ഇതാ ഞങ്ങൾ ഫെസ്റ്റ് കാണാൻ വേണ്ടി പോവാട്ടോ. അന്ന് നമ്മൾ പോയപ്പോൾ നമുക്ക് ഫെസ്റ്റ് കാണാൻ പറ്റിയില്ലല്ലോ. ഇന്നായപ്പോൾ പിന്നെ ഏട്ടന്റെ പെങ്ങളും പിള്ളേരും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്തായാലും ഫെസ്റ്റ് കാണാൻ വേണ്ടി ഇറങ്ങിയ സമയമെന്ന് പറയുന്നത് ഒരു 3:30 3:45 കേട്ടോ. ആ 3 മണിയാകുമ്പോഴത്തേക്കാണല്ലോ ഫെസ്റ്റിന്റെ ഇത് ഓപ്പൺ ആവുന്നത്. കാരണം ഞങ്ങൾ പോയത് സാറ്റർഡേ. അപ്പോൾ പിന്നെ ഹോളിഡേ ഡേയ്സ് ആകുമ്പോഴത്തേക്ക് 3 മണിക്കെങ്ങാണ്ട് ഓപ്പൺ ആവുന്നുണ്ട്. ഞങ്ങളെന്തായാലും പോയി KSRTC bus സ്റ്റാൻഡിന്റെ അവിടെ എത്തിയപ്പോൾ ഡേയ്സ് ആയതുകൊണ്ടായിരിക്കും കേട്ടോ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ടൈമും ഉണ്ട്. കാരണം നമ്മൾ പോയ ടൈം എന്ന് പറഞ്ഞാൽ ഒരു 3:30 ടൈമാണ്. അപ്പോൾ വലിയ ആളുണ്ടായിരുന്നില്ല. എന്തായാലും ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. അതിന്റെ ഇടയ്ക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മൾ ടൈറ്റാനിക് കപ്പലിന്റെ അവിടെ എത്തി. നമ്മളിതൊന്നും കണ്ടിട്ടില്ലല്ലോ, ടിവിക്കകത്ത് കണ്ടിട്ടുള്ളൂ. പിന്നെ കപ്പലിലാണെങ്കിൽ നമുക്ക് കയറിയുള്ള എക്സ്പീരിയൻസും ഇല്ല. എന്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനാണെങ്കിലും ഫോട്ടോസ് എടുക്കാനാണെങ്കിലും ആളില്ലാത്തതുകൊണ്ട് നന്നായിട്ട് പറ്റും.
മേളിലാണ് കപ്പലിന്റെ സ്റ്റിയറിംഗ്.
ഞാൻ പറഞ്ഞില്ലേ, ആമി മോക്കാണെങ്കിൽ ഫോട്ടോസ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും വീഡിയോസ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതിലുപരി കറങ്ങാൻ പോകുന്നത് അവൾ ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ. നമ്മളെവിടെ കറങ്ങാൻ പോയാലും അവൾ മടിയൊന്നും കൂടാതെ, ഇപ്പോഴത്തെ പിള്ളേരെല്ലാവരും വരും എന്നാൽ പോലും ആമിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കറങ്ങാൻ പോകാനും. കൊച്ചിലെ തൊട്ട് ഞങ്ങൾ കൊണ്ടുപോയി നടന്നുകൊണ്ടായിരിക്കും അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ കറങ്ങാൻ പോകാനായിട്ട്. നമുക്ക് ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലായിടവും നടന്ന് ഫോട്ടോസ് എടുക്കാൻ പറ്റി. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കൊല്ലത്ത് എന്തൊരു ഫെസ്റ്റ് വന്നാലും നമ്മൾ ആദ്യത്തെ ആ ഒരാഴ്ചക്കുള്ളിൽ പോകും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസിന്റെ ആ ന്യൂ ഇയറിന്റെ ഇടയ്ക്ക് നമ്മളൊന്ന് പോയപ്പോഴത്തേക്ക് ഭയങ്കര ആൾ കാരണം നമുക്ക് കയറാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റായി പോയത്. ഇത്രയും ലേറ്റായി പോയതുകൊണ്ടായിരിക്കും നമുക്ക് ഇഷ്ടം പോലെ നടന്ന് കാണാനാണെങ്കിലും വീഡിയോസ് എടുക്കുന്നതിനാണെങ്കിലും ആൾക്കാരുടെ തടസ്സം ഉണ്ടായിരുന്നില്ല. നമുക്ക് എല്ലായിടവും കാണാനും പറ്റുമായിരുന്നു. മറ്റേത് പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് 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 പോകുമായിരുന്നു. എന്ത് വന്നെന്ന് പറഞ്ഞാൽ താമസിച്ച് പോകുന്ന ഞാൻ തോന്നുന്നു എനിക്ക് നോക്കിയിട്ട് ബെറ്റർ. കാരണം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഫോട്ടോസ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും വീഡിയോസ് ആണെങ്കിലും എടുക്കുന്നതാണെങ്കിലും നമ്മളിരുന്ന് നടന്ന് കാണുന്ന കാര്യത്തിലാണെങ്കിലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഏകദേശം നമ്മൾ ടൈറ്റാനിക് കപ്പലിന്റെ എല്ലാം കണ്ട് എൻഡ് വരെ എത്തി കേട്ടോ. അടുത്തത് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗുണ കേവാണ്. എന്തായാലും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ച് ഗുണ കേവിന്റെ ഫ്രണ്ടിൽ നിന്ന് പിള്ളേരെല്ലാം നിന്ന് ഫോട്ടോസ് എടുത്ത് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ലച്ചുമോൾ ഒരു റീലൊക്കെ പാസ്സാക്കി, റീൽ ചെയ്യാൻ വേണ്ടി. ഒക്കെ റീൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അവൾ റീലൊക്കെ ചെയ്ത് അതിനിടയ്ക്കൂടെ ചാരൂട്ടനും തനുമോളും, ചാരൂട്ടൻ തനുമോൾ പിന്നെ ചാരൂട്ടന്റെ കൂട്ടത്തിൽ നടന്നോളും കേട്ടോ. അവനുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. ചാരൂട്ടനാണെങ്കിലോ ആമിമോളുമായിട്ട്. എന്തായാലും ഞങ്ങളിതാ ഗുണാക്കേവിനകത്തോട്ട് കയറി നോക്കിയേ ഒരു മനുഷ്യൻ പോലും ഉണ്ടായിരുന്നില്ല. മുമ്പിൽ വന്നവർ മുമ്പിൽ പോയി, പിന്നെ പുറകിൽ നിൽക്കുന്നവർ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നതേ ഉള്ളൂ. എന്തായാലും അതിന്റെ അകത്ത് കയറി ഞങ്ങളും അതിന്റെ അകത്തൂടി കുറേ ഇത്രയൊക്കെ ഉള്ളൂ. കണ്ടു ഞങ്ങൾ ദാ വെളിയിലോട്ടിറങ്ങി. വെളിയിലിറങ്ങി കടകളിൽ കൂടെയൊക്കെ കയറി ചുമ്മാ കടകളിലൊക്കെ നോക്കി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. പിള്ളേർക്ക് ടോയ്സ് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ നേരെ റൈഡ് നടത്തുന്നിടത്തോട്ട് പോയി. റൈഡിൽ ചെന്നിട്ട് അനുവിനും ആമിക്കും ചാരൂട്ടനും ഒരേ നിർബന്ധം റൈഡിൽ കയറണമെന്ന്. പിന്നെ അവരെ കയറ്റി. അപ്പം പിന്നെ ഞങ്ങളവിടെ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.